അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, റഹ്മാൻ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പതാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ഇതാണ് വചനം. കഴിഞ്ഞ കുറേ ആയത്തുകളിൽ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണല്ലോ പരാമർശം. അതെല്ലാം പറഞ്ഞ ശേഷമല്ല പറയുന്നു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. ഇബ്രാഹിം നബിയുടെ മാർഗം, ഇബ്രാഹിം നബിയുടെ ദീന്, അതാരാണ് അതിനെ ഒഴിവാക്കി പോവുക? ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വയം വിഡ്ഢിയായി കണ്ടവനല്ലാതെ മറ്റാരാണ്? വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ, ദുനിയാവിൽ തന്നെ നാം അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, പരലോകത്താവട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളിൽ പെട്ടവരുമാണ്. ദുനിയാവിലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സെലക്ഷൻ ലഭിച്ചവർ, പരലോകത്തും അള്ളാഹു തആല സ്വാലിഹാണ് എന്ന് പ്രത്യേകമായി പ്രഖ്യാപിച്ചവർ അങ്ങനെയുള്ള ഇബ്രാഹിം നബിയുടെ പാത, ആ പാതയാണല്ലോ നമുക്കാവശ്യം. നമ്മുടെ ലക്ഷ്യം ദുനിയാവിലും നല്ല ജീവിതം വേണം, പരലോകത്തും സ്വാലിഹായി ഒരവസരം ഉണ്ടാകണം. ഇതാണല്ലോ നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതിന് അപ്പോൾ അതിന് വേണ്ടെന്ന് വെച്ച് ആര് പോകും? ആ വഴി ആര് കൈയൊഴിയും? സ്വയം വിഡ്ഢിയായി കണ്ടവനല്ലാതെ മറ്റാരാണ് അങ്ങനെ തീരുമാനമെടുക്കുക എന്നതാണ് ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്ന മൊത്തം ആശയം. അതിൽ വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീം ഇല്ലാ മൻ സഫിഹ നഫ്സഹു എന്നാണല്ലോ. മൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീം, മില്ലത്ത് എന്ന് പറഞ്ഞാൽ അൽ മില്ലത്ത് ബിമഅന അദ്ദീൻ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ തഫ്സീറിൽ പറയുന്നു, ഇവിടെ മില്ലത്ത് എന്ന് പറഞ്ഞാൽ അദ്ദീനു മതം, ഐ ദീനു ഇബ്രാഹിം. വദീനു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹുവ അന്നഹു കാന ഹനീഫൻ മുസ്ലിമൻ ലില്ലാഹി വലം യകുൻ മിനൽ മുശ്രിക്കീൻ. എന്താണ് ഇബ്രാഹിം നബിയുടെ മില്ലത്ത്? ഹനീഫൻ മുസ്ലിമ, ഋജുമനസ്കനായി നേർക്കുനേരെ റബ്ബിന് കീഴ്പ്പെട്ടവനായിരിക്കുക. വലം യകുൻ മിനൽ മുശ്രിക്കീൻ, അതേ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നില്ല. വ ഇബ്രാഹിം ഹുവൽ ഖലീലു അലൈഹി സ്വലാത്തു വസ്സലാം അല്ലദീ ഹുവ അബുൽ അംബിയാഇ വ അഷ്റഫുഹും ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കളുടെ പിതാവ്, അബു അബുൽ അംബിയ, അമ്പിയാക്കളുടെ പിതാവ് എന്നാണ് അദ്ദേഹത്തിന് സ്ഥാനപ്പേര്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠരായവർ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വജഅലഹുല്ലാഹു ഇമാമ, അള്ളാഹു തആല അദ്ദേഹത്തെ ഇമാമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ചു. ഇതെല്ലാമുള്ള ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഇബ്രാഹിം നബിയുടെ മാർഗം വിട്ട് ആര് പോകും സ്വയം അവിവേകം പ്രവർത്തിച്ചവനല്ലാതെ എന്നാണ് റബ്ബ് ചോദിക്കുന്നത്. മാത്രവുമല്ല സൂറത്തുൽ നഹ്ലിൽ അള്ളാഹു തആല പറയുന്നു, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിത്ത. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മത്തുൻ ഖാനിത്തായിരുന്നു എന്ന് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. വജഅല മില്ലത്തഹു ഹിയൽ മില്ലത്തൽ ഹനീഫിയ്യ അൽ ഖവീമ. ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് ഹനീഫിയായ മില്ലത്ത്, ശരിയായ വക്രതയില്ലാത്ത മില്ലത്ത് എന്നാണ് അള്ളാഹു തആല ആ മില്ലത്തിനെ പരിചയപ്പെടുത്തിയത്. കാരണം ഇത് കാന കദാലിക, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. ഇബ്രാഹിം നബി ഹനീഫാണ്, ഖവീമാണ്, നേർക്ക് നേരെ വളവില്ലാതെ നിലകൊണ്ടവരാണ്. എങ്കിൽ ഇബ്രാഹിം നബിയുടെ മില്ലത്തും ഹനീഫായ മില്ലത്താണ്. ഹൽ അഹദുൻ യർഗബു അനിൽ മില്ലത്തിൽ ഹനീഫിയ്യത്തിൽ ഖവീമ, ശരിയായ ഋജുവായ വഴി വഴി വേണ്ട എന്ന് ആരെങ്കിലും തീരുമാനിക്കുമോ? നഅം, തീരുമാനിക്കുമാര്. യർഗബു അൻഹ മൻ സഫഹ നഫ്സ, സ്വയം വിഡ്ഢിയായവൻ അവൻ ആ വഴി തിരഞ്ഞെടുക്കും. നല്ല വഴി വേണ്ട, നേരായ വഴി വേണ്ട, എനിക്ക് വളഞ്ഞ വഴി മതി എന്ന് പറയുന്നവൻ ബുദ്ധിയില്ലാത്തവനാണ്, അവിവേകിയാണ്. അത്തരം അവിവേകികളല്ലാതെ മറ്റാരാണ് ആ വഴിക്ക് വരിക എന്നാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഇല്ലാ മൻ സഫിഹ നഫ്സഹു എന്ന് അല്ലാഹു തആല പറഞ്ഞത്. ഐ ജഹില നഫ്സഹു ജഹില മാ യജിബു ലഹാ, തനിക്ക് എന്താണ് നിർബന്ധമായത് എന്നറിയാത്തവൻ, അവിവേകം പ്രവർത്തിച്ചവൻ, ഔ ഖഅഹ ഫി സഫഹി, വിഡ്ഢിത്തത്തിൽ സ്വയം കൊണ്ടുപോയി ചാടിച്ചവനല്ലാതെ മറ്റാരാണ് ആ വഴി സ്വീകരിക്കുക എന്നാണ്. അറിവ്, ഇൽമ് എന്നതിന് വിപരീതമാണ് സഫാഹത്ത്. അറിവ് ഇൽമാണ്, അതിന് വിപരീതമാണ് സഫാഹത്ത്, ജഹല്, അവിവേകം, അറിവില്ലായ്മ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഷെയ്ഖ് പറയുന്നു സഫിഹ എന്ന വാക്ക് സ്വാലിഹത്തുൻ ലിൽ അംറൈൻ, ഒന്ന് ജഹല്, രണ്ട് കാര്യത്തിന് ഉപയോഗിക്കാവുന്നതാണ് ഈ സഫിഹ എന്ന പ്രയോഗം. അതിൽ ഒന്ന് ജഹലാണ്, അറിവില്ലായ്മയാണ് എന്നാണ്. വഹുവ ഫിൽ ഹഖീഖത്തി ജാഹിലുൻ ഇല്ലം യതഅമ്മദ് അൽ മുഖാലിഫ, ബോധപൂർവം ഈ തെറ്റായ വഴി തിരഞ്ഞെടുത്തവനല്ല എങ്കിൽ ഇത് അവൻ സഫീഹാണ്, അവിവേകിയാണ്. അതല്ല അറിഞ്ഞുകൊണ്ടാണെങ്കിലോ അവൻ ജാഹിലുമാണ് എന്നർത്ഥം. ഇതിനുശേഷമല്ല പറയുന്ന പോലെ ക്രിസ്തഫൈനാഹു ഫിദ്ദുന്യാ, അള്ളാഹു തആല ഇബ്രാഹിം നബിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു ഫിദ്ദുന്യാ, ദുനിയാവിൽ. ഇവിടെ ഈ ഒരു പദപ്രയോഗം അതിനെ മുഅക്കദത്തുൻ ബി മുഅക്കിദാത്തിൻ സലാസ, മൂന്ന് രൂപത്തിൽ അള്ളാഹു തആല അതിനെ സത്യം ചെയ്തുകൊണ്ട് ശക്തിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അൽ ഖസമുൽ മുഖദ്ദർ, അവിടെ ഒരു സത്യമുണ്ട്. വലഖദ് എന്നിടത്ത് ഒരു സത്യം അവിടെ അതിനുള്ളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ല എന്ന ലാമ് തീർച്ചയായും എന്ന അർത്ഥം, ഖദ് എന്ന് പറഞ്ഞാലും തീർച്ചയായും എന്നർത്ഥം. അപ്പോൾ വല്ലാഹി ലഖദ് എന്നാണ് ഉദ്ദേശം. വലഖദ് എന്ന് പറഞ്ഞാൽ വല്ലാഹി ലഖദ്, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും തീർച്ചയായും എന്ന അർത്ഥമാണ് അവിടെയുള്ളത്. ഇസ്തഫൈനാഹു, ഇസ്തഫ എന്ന് പറഞ്ഞാൽ ഇഫ്തിആലു മിന സുഫ്വത്തി, സുഫ്വത്ത് എന്ന പദത്തിൽ നിന്നുള്ള ഇഫ്തിആൽ രൂപമാണ് ഇസ്തിഫാ. അതായത് സഫ യസ്ഫു എന്ന പദത്തിൽ നിന്നാണ് ഇസ്തഫ. ഐ ഇഖ്തർനാഹു, അദ്ദേഹത്തെ നാം തിരഞ്ഞെടുത്തു. ഹത്താ കാന സുഫ്വത്തൻ മിനൽ ഖൽഖ്, തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നൊരു അവസ്ഥയിലേക്ക് മാറി. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരഞ്ഞെടുത്തതുപോലെ മുഹമ്മദ് നബി കഴിഞ്ഞാൽ പിന്നെ മറ്റെല്ലാവരേക്കാളേറെ അള്ളാഹു തആല തിരഞ്ഞെടുത്തത് ഇബ്രാഹിം നബിയാണ്. ഇസ്തഫൈനാഹു ഫിദ്ദുന്യ ഐ ജഅൽനാഹു സഫിയ്യൻ മിനൽ ഖൽഖി വത്തഖദഹു അല്ലാഹു തആല ഖലീല. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരു സഫിയ്യ്, പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട സൃഷ്ടിയാക്കി അദ്ദേഹത്തെ അദ്ദേഹം നിശ്ചയിച്ചു. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, പരലോകത്താവട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളിൽ പെട്ടവനുമാകുന്നു. ഇവിടെ വഇന്നഹു തീർച്ചയായും അദ്ദേഹം ഫിൽ ആഖിറ പരലോകത്ത് ലമിന സ്വാലിഹീൻ സ്വാലിഹീങ്ങളിൽ പെട്ടവർ തന്നെയാണ്. അപ്പോൾ ദുനിയാവിൽ തിരഞ്ഞെടുത്തു, പരലോകത്തും അദ്ദേഹം വഇന്നഹു ഫിൽ ഫി ഹാലി കൗനിഹി ഫിൽ ആഖിറതി മിന സ്വാലിഹീൻ ഫി ദുനിയാ ഇസ്തഫാഹുല്ലാ എന്ന തള. എന്തിനാ വഇന്നഹു എന്ന് പറഞ്ഞത്? അഥവാ ദുനിയാവിൽ തിരഞ്ഞെടുത്തു, എങ്ങനെ? പരലോകത്ത് സ്വാലിഹാണ്, ആ അവസ്ഥയിൽ തന്നെ അള്ളാഹു തആല ദുനിയാവിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാ ബാധ്യതയും അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഇവിടെയും രണ്ട് പ്രാവശ്യം തൗക്കീദ് ചെയ്തു, ഇന്ന എന്നതും ലമിന സ്വാലിഹീൻ ലാമും തൗക്കീദ്. അപ്പം മൊത്തം ഈ ആയത്തിൽ അഞ്ചു പ്രാവശ്യം തൗക്കീദ് ചെയ്തുകൊണ്ടാണ് അള്ളാഹു തആല ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അൽ ഇസ്തിഫാഉ ഫിദ് ദുനിയാ വസ്സലാഹു ഫിൽ ആഖിറ. ദുനിയാവിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നു, പരലോകത്താവട്ടെ അദ്ദേഹം സ്വാലിഹാണ് എന്നും പറയുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട ചില ലുഗവിയായ ഭാഷാപരമായ ചർച്ചകളൊക്കെ അദ്ദേഹം ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഏതാണെങ്കിലും അള്ളാഹു പിന്നെ അള്ളാഹു തആലയുടെ കൽപ്പനകളെ പരിപൂർണമായും ഇഖ്ലാസോടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ തിരഞ്ഞെടുക്കപ്പെട്ടവനായി മാറും എന്നൊരു പാഠം ശൈഖ് ഇതിൽ നൽകുന്നു. ഇദാ അഖ്ലസൽ ഇൻസാനു നഫ്സഹു ലില്ലാ സ്വാറ സുഫ്വതൻ മിൻ ഇബാദില്ലാ. ആത്മാർത്ഥമായി അള്ളാഹു തആലാക്ക് വേണ്ടി ഒരാൾ പുറ പണിയെടുക്കുന്നുവെങ്കിൽ, അധ്വാനിക്കുന്നുവെങ്കിൽ അള്ളാഹ് തിരഞ്ഞെടുത്തവരിൽ അവന് പെടാൻ കഴിയും. പരലോകത്തോ അവിടെ പ്രത്യേകമായി സ്വാലിഹായി മാറുകയും ചെയ്യും എന്ന് അദ്ദേഹം ഇവിടെ ആയത്തുകൾ വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ദുനിയാവിലും ആഖിറത്തിലും നല്ലവനായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇബ്രാഹിം നബിയുടെ മാർഗമാണ് തൗഹീദ്. ആ ഇബ്രാഹിം നബി വലം യകുൻ മിനൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്യുന്നവരിൽ പെട്ടവനായിരുന്നില്ല എന്ന് അള്ളാഹു തആല പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇങ്ങനെ ദുനിയാവിൽ തന്നെ മുസ്തഫയായ തെരഞ്ഞെടുക്കപ്പെട്ടവരായവർ, പരലോകത്ത് സ്വാലിഹാണ് എന്ന് അള്ളാഹു തആല നമ്മോട് നേരത്തെ പ്രഖ്യാപിച്ചവർ, ആ ഒരു മഹാമനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മാർഗം അതാണ് മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്ത്. ആ മില്ലത്ത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആ മില്ലത്തിൽ നിന്ന് ഒഴിവായി അല്ലാത്തൊരു മില്ലത്തിലേക്ക്, അല്ലാത്തൊരു മാർഗത്തിലേക്ക് പോകുന്നവൻ വിവരം കെട്ടവനാണ്, വിവരദോഷിയാണ്, അവിവേകിയാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നൽകുന്ന പാഠം. അതുകൊണ്ട് നമുക്ക് മാതൃകയാക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല മാതൃക മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം നമുക്കുള്ള ഏറ്റവും നല്ല മാതൃക ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മാർഗം സ്വീകരിച്ചാൽ ദുനിയാവിൽ റബ്ബിൻ്റെ സെലക്ഷന് നമ്മൾ വിധേയരാകും, പരലോകത്ത് സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാനും തീർച്ചയായും നമുക്ക് കഴിയും എന്നാണ് ഈ വചനങ്ങൾ നൽകുന്ന പാഠം. നാം അത് ജീവിതത്തിൽ പാഠമായി ഉൾക്കൊള്ളുകയും ഇബ്രാഹിം നബിയുടെ മില്ലത്ത് നാം തിരഞ്ഞെടുക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മൊത്തം അർത്ഥം വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വന്തത്തെ അവിവേകിയാക്കിയവനല്ലാതെ മറ്റാരാണ് ഇബ്രാഹിം നബിയുടെ മാർഗത്തിൽ നിന്ന് താല്പര്യമില്ലാതായി പോവുക. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ, നിശ്ചയം നാം അദ്ദേഹത്തെ ദുനിയാവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, പരലോകത്താവട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളിൽ പെട്ടവനുമാകുന്നു. ഹാദാ വല്ലാഹു അഅലം. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹു ബിഹംദിക്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.